നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം പതിനൊന്നാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മലയാള മാസത്തിൽ നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് ജനിച്ച തീയതിയുമാണ്. അപ്പോൾ പത്ത് വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് നോക്കുന്നത് പതിനൊന്നാണ്. അപ്പോൾ പതിനൊന്ന് എന്ന നമ്പറുള്ള ആൾക്കാർ ഏത് കാര്യത്തിലും മുൻകൈ എടുക്കുന്നവരാണ്. ഇത് തനതായ വ്യക്തിത്വത്തിനും ധൈര്യത്തിനും നല്ലതാണ്. പതിനൊന്ന് എന്ന നമ്പർ രണ്ട് ഒന്ന് കൂടുന്നതാണ്. ഒന്നേ അധികം ഒന്നേ സമം രണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും ഒന്ന് എന്ന നമ്പറിൻ്റെ ഇരട്ടി ബലം അതിനുണ്ടെന്ന്. അതുകൊണ്ട് ഈ നമ്പറുള്ള ആൾക്കാർ ഒന്ന് എന്ന നമ്പറിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നവർ ആയിരിക്കും. പക്ഷേ ഒന്നേ അധികം ഒന്നേ സമം രണ്ട് എന്നത് ഒരു സ്വതന്ത്ര നമ്പരാകുന്നു. ഈ നമ്പർ വളരെ സൂക്ഷ്മബോധമുള്ള നമ്പറാണ്. പൊതുവേ ഇത് ഭാഗ്യകരമായ ഒരു നമ്പറും ഈ നമ്പറുകാർ വളരെ അപൂർവമായി മാത്രം പരാജയപ്പെടുന്നവരുമാണ്. ഇവർ പരാജയപ്പെടുകയാണെങ്കിൽ മാനസികമായി അടിമപ്പെട്ട് ജീവിക്കേണ്ടതായി വരും. ഇവർക്ക് ചന്ദ്രനാണ് ഗ്രഹം. അതുകൊണ്ട് ഇവർ വളരെ സാങ്കല്പികരും നൈരാശ്യ ബോധമുള്ളവരും ആയിരിക്കും. സ്നേഹവിഷയങ്ങളിൽ ഇവർ ആത്മാർത്ഥതയുള്ളവരായിരിക്കും. എന്നാൽ ഇവർക്ക് ആത്മാർത്ഥതയുള്ള ഒരു പങ്കാളിയെ കിട്ടുന്നില്ലെങ്കിൽ ഏകാന്ത ജീവിതം നയിച്ചു എന്ന് വരാം. ഇവർ വിശ്രമം എന്തെന്നറിയാത്തവരും ആത്മവിശ്വാസം ഇല്ലാത്തവരുമാണ്. പ്രത്യേകിച്ച് പരാജയങ്ങളിൽ ഇത് മാനസികമായ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാക്കും. ഇതൊരു നല്ല നമ്പറാണ്. രണ്ടൊന്നു കൂടുമ്പോൾ രണ്ട് എന്ന സംഖ്യ കിട്ടുമെങ്കിലും രണ്ട് ഒന്നുകൾ ഇവരുടെ നിരാശാബോധത്തെ ഇല്ലാതാക്കും. കൂടാതെ പതിനൊന്ന് നമ്പറുകാർ ക്ഷീണിതരും മെലിഞ്ഞവരും ആയിരിക്കുകയില്ല. ഇവരുടെ ശരീരം ദൃഢമായിരിക്കും. ശാരീരിക പീഡനങ്ങൾ സഹിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ഇതിന് ആരോഗ്യകരമായ ഒരു മനസ്സുകൂടി ആവശ്യമാണ്. ഇവരെപ്പോഴും ആരോഗ്യകരമായ ചുറ്റുപാടുകളിൽ ജീവിക്കേണ്ടതാണ്. അനാരോഗ്യകരമായ കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കണം. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളിൽ പൊരു പൊരുത്തപ്പെട്ടു പോയിട്ട് പ്രയോജനമൊന്നുമില്ല. അങ്ങനെ പൊരുത്തപ്പെട്ടു പോകാൻ ശ്രമിച്ചാൽ മാനസികത തെറ്റിപ്പോകും. അത് ജീവിതത്തെ ബാധിച്ചുവെന്ന് വരാം. നമസ്കാരം.